ദൈവത്തിൻ്റെ സ്തുതി. ആദ്യമായി തന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഓക്കെ, എൻ്റെ പേര് നിബിൻ ഡൊമിനി. എൻ്റെ സ്വദേശം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പരിയാപുരം എന്ന സ്ഥലത്താണ്. പക്ഷേ ഞാൻ കുടുംബമായിട്ട് അബുദാബിയിലാണ് താമസിക്കുന്നത്. ആദ്യമായി എൻ്റെ നിയോഗങ്ങൾ കിട്ടിയതിൽ കിട്ടിയത് പറയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ജീവിത സാഹചര്യവും എങ്ങനെയാണ് പരിശുദ്ധ അമ്മയിലേക്ക് ഞാൻ അടുത്തതെന്നും ഞാൻ പറയാം. ഞാൻ അബുദാബിയിലാണ് ഞങ്ങൾ താമസിക്കുന്നതെങ്കിലും എനിക്ക് ജോലി ദുബായിലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കഴിഞ്ഞൊരു ടൂ തൗസൻഡ് സെവൻറ്റീൻ മുതൽ എന്നും ഡ്രൈവ് ചെയ്ത് പോവുകയാണ്, അപ്പ് ആൻഡ് ഡൗൺ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അത് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ടയേർഡാവും, മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ല, പ്രാ കുടുംബ പ്രാ കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമില്ല, മറ്റു ഫാമിലിയായിട്ട് റിലേറ്റ് ആയുള്ള കാര്യങ്ങൾക്കൊന്നും സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ അത് പിള്ളേർ വളർന്നു സ്കൂളിങ്ങൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. അങ്ങനെ അപ്പോൾ അബുദാബി തന്നെ ഒരു ജോലിക്കായി ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും കിട്ടുന്നില്ല. എന്താ പറയുക, കപ്പിനും ചുണ്ടിനിടയ്ക്ക് ജോലി പോകുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥയാണ്. അങ്ങനെ ആകെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ യൂട്യൂബിൽ മറ്റ് കാര്യങ്ങൾ ജോലിയൊക്കെ സെർച്ച് ചെയ്യുന്ന സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ ടോക്കും ടെസ്റ്റിമോണിയൊക്കെ പോപ്പപ്പ് ചെയ്ത് വന്നത്. ആദ്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ഉൾവിളി പോലെ ഇതിലെന്തോ സത്യമുണ്ട്, നമ്മൾ നമ്മുടെ ആ ലോജിക്ക് വെച്ച് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ സത്യമാണോ അതോ ഇതിലൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ദൈവവിശ്വാസമുണ്ട്, പക്ഷേ മാതാവിലൊന്നും അത്ര വിശ്വാസമില്ലായിരുന്നു. എൻ്റെ ഒരു ചിന്താഗതി ഇങ്ങനായിരുന്നു, ഈശോയോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ, മാതാവിനെ എന്തിനാണ് മീഡിയേറ്റർ ആക്കുന്നത്, നമുക്ക് പറയാനുള്ള കാര്യം നേരിട്ട് പറഞ്ഞാൽ പോരെ. ആ ഒരു അങ്ങനെ ഒരു തോട്ടിലായിരുന്നു തോട്ടായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെങ്കിലും ഇതൊക്കെ നടക്കുമോ എന്നുള്ള ഒരു വിചാരം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ടായിരുന്നു. അവിടെ ഒരു വലിയ കുറച്ച് എമൗണ്ട് ആയിരുന്നു. പക്ഷേ എനിക്കത് ആ സമയത്ത് കിട്ടത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ഒരു മാസമൊക്കെ എടുക്കും, അല്ലെങ്കിൽ അതിൽ ശേഷമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഈ പൈസ എനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അതെനിക്കൊരു വിശ്വസിക്കാനുള്ള ഒരു അടയാളമായിട്ട് തരണം. ഞാനന്ന് അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിച്ചു. അന്ന് മൂന്ന് മണിയായപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റായ മെസ്സേജ് വന്നു. ഞാനത് വിശ്വസിച്ചില്ല. ഞാൻ തിരിച്ചും മറിച്ചും നോക്കി. അപ്പോൾ സംഭവം ശരിയാണ്, അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്നെ അവിടുന്ന് അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, താങ്കൾക്കിപ്പോൾ അത് തരാൻ പറ്റില്ല സാഹചര്യം അല്ലായിരുന്നു, എന്നാലും ഞങ്ങൾ അറിയാതെ അത് ട്രാൻസ്ഫർ ചെയ്തതാണ്, പക്ഷേ അതിപ്പോൾ ആരോടും പറയണ്ട, എല്ലാ പേപ്പറെല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ മാത്രം പറഞ്ഞാൽ മതിയെന്ന്.
അപ്പോൾ എനിക്ക് വിശ്വാസമായി ഇതിലൊരു സത്യമുണ്ട്, നമ്മൾ പ്രാർത്ഥനയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നുള്ളത്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വേറൊരു ചാപ്റ്ററായിരുന്നു മാതാവിനോട് ഭക്തിയായി. ഞാൻ പ്രാർത്ഥിക്കാനെല്ലാം വളരെ വിമുഖനായിരുന്നു, പള്ളിയിൽ പോയില്ലായിരുന്നു, ഒക്കേഷനിലൊക്കെ ആയിരുന്നു, അതും ഒരു എന്താ പറയുക ചടങ്ങിനായിട്ട്. പിന്നെ കുർബാനയ്ക്ക് പോയി തുടങ്ങി, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഇതെല്ലാം തുടങ്ങി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി വെച്ച ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ ജോലി. അത് അമ്മ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല അമ്മ നമുക്ക് തരുന്നത്. അമ്മയുടെ പ്ലാന് അല്ലെങ്കിൽ ഈശോയുടെ പ്ലാൻ അത് വലുതാണ്. അത് നമുക്ക് കിട്ടിക്കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. തുടക്കത്തിലുണ്ടാകുന്ന സ്ട്രഗിൾ അത് വേറൊരു വലിയൊരു ദൈവത്തിൻ്റെ പദ്ധതിയിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു എൻ്റെ ഈ ജോലി. ഞാൻ അബുദാബിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജോലി അന്വേഷിച്ചുകൊണ്ട് നടന്നു. എൻ്റെ അമ്മ എനിക്ക് ജോലി തന്നത് ഓസ്ട്രേലിയയിൽ. ആക്ച്വലി ഞാനിങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ അവിചാരിതമായിട്ടൊരു ഓസ്ട്രേലിയ, ഞങ്ങൾക്ക് ഫാമിലിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു വേറെ എങ്ങോട്ടും പോകാൻ വേണ്ടി. അബുദാബിയിൽ ഞങ്ങൾ കുഴപ്പമില്ലാതെ സന്തോഷമായി ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവിചാരിതമായിട്ടൊരു ഓപ്പർച്യൂണിറ്റി വന്നു, അത് പ്രൊസീഡ് ചെയ്തു. എല്ലാ തടസ്സങ്ങളുണ്ടാവും, നമുക്കറിയാം, ഓസ്ട്രേലിയക്കൊക്കെ ആകുമ്പോൾ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം. പക്ഷേ ഒരു തടസ്സം വന്നാൽ അടുത്ത മൊമെൻറ്റ് അമ്മ നമുക്കൊരു ഒരു ഉൾ ഉൾവിളി അല്ലെങ്കിൽ ഉൾബോധ്യം തരും, നീ അവരോട് പോയി ചോദിക്കുക അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തന്നെ ആ തടസ്സങ്ങൾ. പിന്നെ ഒരു ലൈറ്റ്നിങ് സ്പീഡിലായിരുന്നു കാര്യങ്ങൾ. അഞ്ച് മാസം നാല് മാസം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അഞ്ചാ അഞ്ചാമത്തെ മാസമാണിത്. ആയപ്പോഴത്തേക്കും എനിക്ക് വിസ അടിച്ചു വന്നു. നാളെ ഞാൻ ഓസ്ട്രേലിയക്ക് ഫ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയെ കണ്ട് സാക്ഷ്യം പറഞ്ഞ് പോകണമെന്ന്. അതെല്ലാം അമ്മ ക്രമീകരിച്ചു. ഞങ്ങൾ അതിന് മുമ്പ് നാട്ടിൽ വന്നു. കൊച്ചിൻ്റെ ആദ്യമാന കൊള്ളപ്പാടിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അതും ഞങ്ങൾ നടത്തി. ഞാൻ നാളെ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ തന്നു. പിന്നെ അടുത്ത അടുത്ത നിയോഗം എൻ്റെ ഡാഡിയുടെ സൗഖ്യമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഓഗസ്റ്റിലല്ല കഴിഞ്ഞതിന് മുമ്പത്തെ ഓഗസ്റ്റിൽ ടു തൗസൻഡ് ട്വൻറ്റി ടു പുള്ളിക്ക് ഷുഗർ പേഷ്യൻ്റാണ്. കാലിലൊരു വൗണ്ട് വന്നിട്ട് അത് ഉണങ്ങാതെ ഒരു ആറ് മാസത്തോളമായിരുന്നു. ഡോക്ടറെ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് ഹീലാവുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി വെച്ചിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു, അത് ചെറിയ രീതിയിൽ കീറി ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് സുഖം പ്രാപിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതിനുശേഷം പുള്ളിക്ക് കോവിഡ് വന്നു, കോവിഡ് ന്യൂമോണിയ. ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ട്രൈ ചെയ്യാം, പുള്ളിക്ക് ഹാ ഹാർട്ട് റിലേറ്റഡായ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെടുന്ന കാര്യം സംശയമാണ്, നമുക്ക് ശ്രമിക്കാം എന്നാണ് ഡോക്ടർ ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞത്. പുള്ളി ഒരു വൺ വീക്ക് ടു വീക്സ് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതെ ഓക്സിജൻ സാച്ചുറേഷൻ ഒന്നും വളരെ ഡൗൺ ആയിട്ട്, അതായത് ഓക്സിജൻ സപ്പോർട്ട് ഇല്ലെങ്കിൽ അത് സാച്ചുറേഷൻ മെയിൻറ്റെയിൻ ആകാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, നെക്സ്റ്റ് ഡേ മോർണിംഗ് സാച്ചുറേഷൻ കൂടാൻ തുടങ്ങി. മൂന്നിൻ്റെ അന്ന് ഡിസ്ചാർജായി. പിന്നെ നമ്മൾ ഓക്സിജൻ സപ്പോർട്ട് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മൾ വീട്ടിൽ കൊണ്ട് ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയെങ്കിലും അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് സുഖമായി നടക്കുന്നു.
പിന്നെ അടുത്ത നിയോഗം എൻ്റെ അനിയൻ്റെ കു- മൂന്ന് വയസ്സുള്ള കൊച്ചിന് കിട്ടിയ സൗഖ്യമാണ്. അവൻ്റെ കഴുത്തിൽ മുഴ, രണ്ട് മുഴ വന്നിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ആദ്യം മരുന്ന് കൊടുത്ത് നോക്കാം, മാറ്റുന്നില്ലെങ്കിൽ ഫർദർ ടെസ്റ്റിന് പോകാമെന്ന്. ആ സമയത്താണ് ഞാനിവിടെ വന്ന സമയമായിരുന്നു. അപ്പോൾ അനിയൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞു അത് നിയോഗത്തിൽ വെക്കണമെന്ന്. ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ മുഴ മാറുകയും ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഇനി ഒരു കുഴപ്പമില്ല, ഒരു ടെസ്റ്റും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെ ആ മുഴകൾ ഡിസപ്പിയറായി. എൻ്റെ ബ്രദറിലോടെ ഡിസ്ക് പ്രോബ്ലം, ആ പുള്ളിക്ക് ഡിസ്ക് പ്രോബ്ലമായിട്ട് ഭയങ്കര പെയിനായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസത്തോളമായി ഇരിക്കാനും കിടക്കാനും ഒരു നിവൃത്തിയില്ല. ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഒരു സർജറി ചെയ്യണമെന്ന്. പക്ഷേ പുള്ളിക്ക് സർജറി ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ വേദന കൊണ്ട് ഉറക്കമില്ല, നടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ സിവിയർ പെയിനായിരുന്നു. അവസാനം ഞാൻ അതും നിയോഗത്തിൽ വെച്ചിരുന്നു. പുള്ളി അവസാനം മനസ്സിലെ മനസ്സോടെ സർജറിക്ക് സമ്മതിച്ചു. ചെറിയൊരു സർജറിയിലൂടെ പുള്ളി ഇപ്പോൾ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ജീവിതത്തിൽ ആ, ജോലിക്ക് പോകുന്നു, സുഖമായിരിക്കുന്നു. പിന്നെ ഇതിലുപരി എല്ലാം ഇത് പറയുമ്പോഴും ഞാനൊരു നിയോഗം വെച്ചിരുന്നു, അതായത് വിശ്വാസത്തിൽ ആഴ്ത്തി വളർത്തണമെന്ന്. അതാണ് എനിക്ക് പറയാനുള്ള എല്ലാ കിട്ടിയ അനുഗ്രഹങ്ങളെക്കാളും ഏറ്റവും വലുതായിട്ട് ഞാനിപ്പോൾ വാല്യുബിളായിട്ട് കണക്കാക്കുന്നത് വിശ്വാസത്തിൽ വളരാൻ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. കാരണം എന്നെ ആരും വിളിച്ചിട്ടോ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടോ അല്ല, അമ്മ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഈ കിട്ടിയ അനുഗ്രഹങ്ങളെക്കാളും എല്ലാം ഞാൻ വിലമതിക്കുന്നത് അമ്മയെ അറിയുവാനും പുത്രനോട് കൂടുതൽ അടുക്കുവാനും, അതായത് വിശ്വാസ ജീവിതത്തിൽ ആ ആഴപ്പെടാനും. അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് യൂത്തിനോട് പറയാനുള്ളത്, നമ്മൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ലോജിക്കാണ് ഉപയോഗിക്കുന്നത്, നടക്കുമോ നടക്കത്തില്ലേ, ഇത് വിശ്വസിക്കാമോ, തട്ടിപ്പാണോ എന്ന്. പക്ഷെ നമ്മൾ ദൈവത്തെ കൂടുതൽ അടുത്തറിയുകയും അമ്മയുടെ മധ്യസ്ഥ യാചിക്കുകയും ചെയ്താൽ അത് പൂർണ്ണമായും നടക്കുമെന്നുള്ള ഉറപ്പ് എനിക്ക് hundred and one percent guarantee എനിക്ക് പറയാൻ കഴിയും. കാരണം നമ്മൾ കാരണം നമുക്ക് നമ്മൾ അമ്മയോട് ചേർന്ന് മധ്യസ്ഥ യാചിക്കുകയും ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അതായത് ഗൈഡൻസ് വരും, പല രീതി ഗൈഡൻസ് വരും. അല്ലെങ്കിൽ നമുക്കൊരു തോട്ട് തരും, ഇന്ന കാര്യം നീ ചെയ്യേ, ഇന്നടുത്ത് പോ, അല്ലെങ്കിൽ ഇത് ശരിയാണ്, അതായത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതാണ് എനിക്കിപ്പോൾ മുന്നോട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളിലും. എൻ്റെ ഓസ്ട്രേലിയൻ വിസ എനിക്ക് കിട്ടിയത് ആരും വിശ്വസിക്കില്ല. അപ്ലിക്കേഷൻ വെച്ചതിന് ശേഷം നയൻ ഡേയ്സിനുള്ളിലാണ് എൻ്റെ വിസ ഗ്രാൻഡായത്. അതിൽ two days Saturday and Sunday ആയിരുന്നു. വിത്തിൻ സെവൻ ഡേയ്സ് എൻ്റെ വിസ വന്നപ്പോൾ അവിടുത്തെ ലോയർ പോലും ഷോക്കായി പോയി, കാരണം ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അതുകൊണ്ട് ദൈവത്തിന് അസാധ്യമായത് ആ- ഒന്നുമില്ലെന്ന് നമുക്ക് പൂർണ്ണമായും പറയാം. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കുമ്പോൾ എവരി അല്ലാതെ എല്ലാ ദിവസവും നമുക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ നമുക്ക് അനുഗ്രഹങ്ങളുടെ ഒരു എന്താ പറയുക ഒരു അണക്കെട്ട് തുറന്ന് വിട്ട മാതിരിയുള്ള ഒരു ജലപ്രവാഹം പോലെയായിരിക്കും അനുഗ്രഹങ്ങൾ. നമ്മൾ ആ നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ദൈവത്തിൽ വിശ്വസിക്കുക, പ്രതിസന്ധി വന്നാലും വിശ്വാസം കൈപ്പെടാതിരിക്കുക, എന്ത് സംഭവിച്ചാലും ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ ആഴത്തിൽ വിശ്വസിക്കുക. പിന്നെ നമ്മൾ ദൈവത്തിൽ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ അമ്മേ ഇതെന്നെ കൊണ്ട് നടക്കത്തില്ല അമ്മ വിചാരിക്കാതെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ I L T S exam എൻ്റെ I L T S exam clear ചെയ്യണമായിരുന്നു. ഞാൻ എവിടെയും പഠിക്കാൻ പോയില്ല, ഒന്നും ചെയ്തില്ല, ഞാൻ പ്രിപ്പയറും ചെയ്തില്ല. കാരണം നമ്മൾ പഠിച്ചതിൻ്റെയൊക്കെ ടച്ച് വിട്ടുപോയതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ പരീക്ഷയുടെ നാല് ദിവസം യൂട്യൂബിലുള്ളതും കുറച്ച് വീഡിയോസ് എടുത്ത് അതിൽ പ്രിപ്പയർ ചെയ്ത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ബാക്കി ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എന്നെ കൊണ്ട് നടക്കത്തില്ല ഇത്, അമ്മ വന്ന് എൻ്റെ കൂടെ വന്ന് ചെയ്തു തരണം. ഞാൻ ആ ലോക്കറ്റും പിടിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത്ഭുതകരമായിട്ട് ഞാൻ എല്ലാം ക്ലിയർ ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും അമ്മയ്ക്കും ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തി ഞാൻ അവിടെ നമുക്ക് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പത്രമൊക്കെ കൊണ്ടുപോയി. അവിടെ രണ്ട് പള്ളികളുണ്ട്, ഒന്ന് ഞങ്ങളുടെ ഇടവകയും പിന്നെ കുറച്ച് ഒരു ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ അവേ. ഞാൻ രണ്ട് പള്ളികളിലും പോയി അവിടെ വാതിൽക്കൽ നിന്ന് ഞാൻ പത്രം കൊടുത്തു എല്ലാവർക്കും. പിന്നെ ആദ്യമായിട്ട് ഞാൻ ചെയ്തത് ഇനിഷ്യൽ സ്റ്റേജ് ഞാൻ ചെയ്തത് എല്ലാവരോടും, എനിക്ക് ഈ അനുഭവം കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാവരോടും അമ്മയെക്കുറിച്ച് അമ്മയെക്കുറിച്ച് പറയാൻ തുടങ്ങി, എനിക്കിങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടിയത്. അത് കുടുംബത്തിലും കൂട്ടത്തിലും ഫ്രണ്ട്സിലും ഫ്രണ്ട് സർക്കിളിലും വൈഫിനോടും വൈഫിൻ്റെ കമ്പനിയിലുള്ള ജോലി ചെയ്യുന്ന കൊളീഗ്സിനോടെല്ലാം അങ്ങനെ ഒരുപാട് പേരെ അമ്മയെ അറിയാനും ഇവിടെ വരുവാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ചെയ്തത് നമ്മൾ പള്ളിയോടടുത്തുള്ള അവിടെ ജീസസ് യൂത്ത് അങ്ങനെയുള്ള പരിപാ ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അതിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. ഞാൻ അതിലെല്ലാം അവരോടൊക്കെ കൂട്ടായ്മ പങ്കുചേർന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പള്ളിയോട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സജീവമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചു. പിന്നെ നമ്മളെങ്ങോട്ട് പറ്റുന്ന ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു. ഇത്രയൊക്കെയാണ് കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തത്.
പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണ് അനുഭവിച്ചെന്നുള്ളതാണ് ഈ സാക്ഷ്യം. നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പം വളരെ വ്യക്തമായിട്ടും ക്ലിയറായിട്ടും പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പക്കാരനായ ഇദ്ദേഹം നാളെയാണ് ഇവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക്, നാളെയല്ലേ, നാളെയാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ തലേ ദിവസം തന്നെ സമയം കണ്ടെത്തി ഇവിടെ വരണമെങ്കിൽ തന്നെയും യുക്തി ഉപയോഗിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അത്രയും ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്. ഈ ഒരു സാക്ഷ്യമല്ല, ചിലർ വൈകുന്നേരം പോകുന്ന കാര്യത്തിനൊക്കെ വന്നും ഫ്ലൈറ്റ് പിടിച്ചൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പം പറയുന്ന അത്രയും ഒരു സോളിഡായിട്ടുള്ള എക്സ്പീരിയൻസ്. പക്ഷേ എത്രത്തോളം വാക്കുകളിൽ ഇവർക്കത് പറഞ്ഞ് പറയുവാനുള്ളത്, കാരണം അനുഭവങ്ങൾ ഒരിക്കലും വാക്കുകളിലൂടെ പറയാനായിട്ട് സാധിക്കത്തില്ല. ഏറെ പ്രത്യേകിച്ച് തുടക്കത്തിൽ പറഞ്ഞു, തുടക്കത്തിൽ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയിലുള്ള, അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനൊരു സ്ഥാനം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചത് കൃപാസനം എന്ന ധ്യാനകേന്ദ്രമൊന്നുമല്ല. ഇത് പരിശുദ്ധ അമ്മയ്ക്ക് ഇങ്ങനൊരു സ്ഥാനം കൊടുത്തത് സുവിശേഷം ബൈബിള് വ്യക്തമായിട്ട് വായിക്കുന്നവർക്കറിയാം. കർത്താവാണ് മാതാവിനെ ലോകത്തിന് മുൻപിൽ പരിചയപ്പെടുത്തി, മാതാവിൻ്റെ ഇടപെടലിന് ശക്തിയുണ്ടെന്ന് വെളിപ്പെടുത്തി, കർത്താവിൻ്റെ മരണത്തിന് ശേഷവും അവസാനം ഉത്ഥാനം വരെയും ശിഷ്യന്മാരെ ചേർത്ത് നിർത്തി പ്രാർത്ഥിപ്പിക്കുന്ന വലിയൊരു കർത്താവിൻ്റെ വലിയൊരു ശിഷ്യയായിട്ടും അമ്മയായിട്ടും ദൈവമാതാവായിട്ടും പരിശുദ്ധ അമ്മയെ ഉയർത്തിയത് ഈശോ തന്നെയാണ്. എപ്പോഴും പറയുന്നൊരു ചിന്തയുണ്ട്, അതായത് നമുക്കൊരിക്കലും മാതാവിനെ ഈശോ സ്നേഹിച്ചത്രയും സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല എത്ര ശ്രമിച്ചാലും. അതുകൊണ്ട് മാതാവിനെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ആരും ടെൻഷൻ അടിക്കേണ്ട എന്നുള്ളൊരു രീതിയുണ്ട്. ഒപ്പം പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ജീവിതം എപ്പോഴും ക്രിസ്തുവിൽ ചെന്നാണ് അവസാനിക്കുന്നത് എന്നുള്ളത് ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളുടെ വെളിച്ചം നമുക്കെപ്പോഴും നൽകുന്നതാണ്. കാരണം സഭയിൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാറ്റപ്പെട്ടിട്ടുള്ള ദിവസങ്ങളൊന്ന് എണ്ണിയാൽ തന്നെയും നമുക്ക് മനസ്സിലാവും, ഇന്നും എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങളുടെയും കൃപയുടെയും ചാലകമായിട്ട് അമ്മ ഇങ്ങനെ മാറിയത് ഈശോ അനുവദിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോഴും മാതാവാണ് പ്രത്യക്ഷപ്പെട്ട് ലോകത്തിൻ്റെ പലയിടങ്ങളിലും പറയുന്നത് ക്രിസ്തുവിനെ കൈമാറ്റത്തിനെക്കുറിച്ച്. അപ്പോൾ അമ്മയോടുള്ള നമ്മുടെ സ്നേഹം ഒരിക്കലും ഈശോയോടുള്ള ഒരു അകൽച്ചയ്ക്കല്ല, പക്ഷേ അവസാനം ചെന്നെത്തുന്നത് ഈശോയിലേക്ക് തന്നെയാണ് എന്നുള്ളത് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു പക്ഷേ വ്യക്തിപരമായിട്ട് ഒരുപാട് അനുഭവമുണ്ട്. അതിലും ആദ്യം പറഞ്ഞതൊരു യൂട്യൂബിലെ കണ്ടൊരു വീഡിയോ ഒക്കെ കണ്ടാണ് ആദ്യം അത് വിശ്വാസത്തോടൊന്ന് കേൾക്കാനായിട്ടൊരു മനോഭാവം ഉണ്ടായി. പിന്നീട് തുടങ്ങും തൊട്ട് പറയുന്നുണ്ട് ഇതൊരു യുക്തിയുടെ കേന്ദ്രമല്ലല്ലോ, ഒരു വ്യക്തി അനുഭവത്തിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ വ്യക്തി അനുഭവങ്ങൾ എപ്പോഴും യുക്തിക്ക് ചിലപ്പോൾ അതീതമായിരിക്കും. അപ്പോൾ അത് അവസാനം പറഞ്ഞു, അവസാനം വിസ വന്നത് ഏഴ് ദിവസം കൊണ്ടാണെന്നൊക്കെ പറയുമ്പം അത് ഓസ്ട്രേലിയൻ വിസയ്ക്കും വിദേശ വിസയ്ക്കും ശ്രമിക്കുന്നവർക്കത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതൊന്നും ആഗ്രഹിക്കാതിരുന്നൊരു സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ മക്കളുടെ സൗഖ്യമാണെങ്കിലും അത് സോളിഡായിട്ടൊരു ദൈവാനുഭവം ഉണ്ടായിട്ടാണ് ഇവിടെ അൾത്താരയിൽ ആളുകൾ സാക്ഷ്യം പറയുന്നത്. അത് കർത്താവ് പറഞ്ഞിട്ടൊക്കെ കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ എന്ന് പറയുന്ന പോലെ വിശ്വസിക്കാനായിട്ട് ഹൃദയം തുറന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതിൽ ജീവിതത്തിൻ്റെ എല്ലാ തുറയെന്നുള്ളൂ. ഇപ്പോൾ കുറച്ചു മുമ്പ് സാക്ഷ്യം പറഞ്ഞ ആ മകളും പറഞ്ഞത് ഞാൻ നിരീശ്വരവാദത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പം കർത്താവ് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തുറന്ന ഹൃദയത്തോടെ ഇരിക്കുന്നവർക്ക് യുക്തിക്കതീതമായ അനുഭവങ്ങൾ ദൈവം നൽകും എന്ന് മറ്റൊരു സാക്ഷ്യം കൂടെ കേൾക്കുവാനായിട്ട് നമ്മൾ ഇടവന്നു. ഇനിയും അവസാനം പറഞ്ഞതുപോലെ ഇത് ഡിസിപ്ലിൻ ആയിട്ട് ലൈഫ് ക്രമീകരിക്കുവാൻ സഹായിച്ചു എന്നുള്ളതാണ്. ഉടമ്പടി എടുത്തവർക്കറിയാം കർത്താവിന് കടന്നു വരാനുള്ള വഴികൾ വചനവായനയും കൂദാശകളും ഒക്കെയാണ്. അപ്പോൾ അഞ്ചര തൊട്ട് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്നൊരു ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെ വലിയൊരു അനുഭവ സാക്ഷ്യം നമുക്ക് കേട്ടു. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ ദൈവാനുഭവങ്ങൾ കൊണ്ടും ബാക്കിയുള്ള എല്ലാ സാഹചര്യങ്ങൾ കൊണ്ടും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.